അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഹാഫിദ് ഓതിയ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വ അഖാമുസ്സലാത്ത വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും സിറൻ വ അലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ ലിയുവഫിയഹും ഉജൂറഹും വയസീദഹും മിൻ ഫളിലി ഇന്നഹു ഗഫൂറുൻ ഷക്കൂർ. അങ്ങനല്ല ആയത്ത് അല്ലേ? അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ പറയാണ്, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബിനെ ഓതിക്കൊണ്ടേയിരിക്കുന്ന ആളുകൾ, വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുന്ന ആളുകൾ, വ അഖാമുസ്സലാത്ത, റെഡിയായി നിസ്കരിക്കുന്ന ആളുകൾ, വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും, നമ്മൾ കൊടുത്തതിൽ നിന്ന് ചെലവഴിക്കുന്ന ആളുകൾ, സിറം വ അലാനിയ, രഹസ്യമായിട്ട് ചെലവഴിക്കുന്ന ആളുകൾ, പരസ്യമായി ചെലവഴിക്കുന്ന ആളുകൾ, ഇവരൊക്കെ യർജൂന, ഇവരൊക്കെ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടമാണ്. ഇതൊക്കെ അള്ളാഹ്ക്ക് അങ്ങോട്ട് കൊടുക്കുക, ഖുർആനോത്ത് അള്ളാഹ്ക്ക് സമർപ്പിക്കുക, നിസ്കാരം അള്ളാഹ്ക്ക് സമർപ്പിക്കുക, അള്ള തന്ന സമ്പത്തും അള്ളാഹ്ക്ക് സമർപ്പിക്കുക, എന്നിട്ട് തിരിച്ച് അള്ളാന്റെ അടുത്തുനിന്ന് കൂലി വാങ്ങുക. ഇതാണ് കച്ചവടം. യർജൂന തിജാറത്തൻ ലൻ തബൂർ, ഇത് ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടമാണ്. ഈ കച്ചവടമാണ് അവര് പ്രതീക്ഷിക്കുന്നത്. നോക്കണേ നിങ്ങൾ, അള്ളാഹു ആദ്യം പറഞ്ഞത് ഏതാ? ഇന്നല്ലദീന യത്ലു. ഇതില് അള്ളാഹു തആല ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഒന്ന് നാവ് കൊണ്ടുള്ള ഇബാദത്താണ്, രണ്ട് ശരീരം കൊണ്ടുള്ള ഇബാദത്താണ്, മൂന്ന് സാമ്പത്തികമായ ഇബാദത്താണ്. ഈ മൂന്ന് ഇബാദത്തും ഉൾക്കൊള്ളിച്ചിട്ടാണ് അള്ളാഹു ഈ വിഷയം പറഞ്ഞത്. ഒന്നും കൂടി ആയത്ത് ശ്രദ്ധിക്ക്. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാ, അള്ളാഹുവിന്റെ കിതാബ് ഓതിക്കൊണ്ടേയിരിക്കുന്ന ആളുകൾ. അവിടെ ഒരു മുലാറത്തിന്റെ ഫീല് അവിടെ മാത്രം അല്ല ഉപയോഗിച്ച്, ശേഷമുള്ളടത്തത് ഉപയോഗിച്ചിട്ടില്ല. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാ, അള്ളാഹുവിന്റെ കിതാബ് ഓതിക്കൊണ്ടേയിരിക്കുന്ന ആളുകൾ, വ അഖാമുസ്സലാത്ത, റെഡിയായി നിസ്കരിക്കുന്ന ആളുകൾ. അവിടെ നിസ്കരിക്കുന്നവരല്ല, നിസ്കാരം റെഡിയാക്കുന്നവർ, ചൊവ്വാക്കുന്നവർ, അവരെ പറ്റിയാണ് ചർച്ച. വ അഖാമുസ്സലാത്ത്, അത് ശരീരം കൊണ്ടുള്ള ഇബാദത്താ, നിസ്കാരം റെഡിയാക്കുന്നവർ. മൂന്നാമത്തത് വ മിമ്മാ റസഖ്നാഹും സിറം വ അലാനിയ, നമ്മൾ കൊടുത്തത് രഹസ്യമായി ചെലവാക്കുന്നത്, അത് സ്വതക്കനെ പറ്റിയിട്ട്, നേർച്ചയെ പറ്റിയിട്ട്, ഹദിയയായിട്ട് കൊടുക്കുന്നതിനെ പറ്റിയിട്ട്, അതാണ് രഹസ്യമായിട്ട് അവര് നമ്മൾ കൊടുത്ത സ്വത്ത് ചെലവാക്കുക. വ അലാനിയ, പരസ്യമായി ചെലവാക്കുക എന്നുള്ളത് സക്കാത്തിനെ ഉദ്ദേശിച്ചിട്ടാണ്. സക്കാത്ത് പരസ്യമായിട്ട് കൊടുക്കണം, സ്വതക്ക രഹസ്യമായിട്ടും കൊടുക്കണം. അങ്ങനെയാണ് നിയമമുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നവർ യർജൂന തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ട നഷ്ടം വരാത്ത കച്ചവടം. ബാക്കിയുള്ള കച്ചവടമൊക്കെ ചിലപ്പം ലാഭം ഉണ്ടാകും, ചിലപ്പം നഷ്ടം ഉണ്ടാകും, അങ്ങനെയാണ്. അപ്പൊ ഇവര് ആഗ്രഹിക്കുന്നത് ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടമാണ് ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് അള്ള പറയാണ്, ഇതൊക്കെ അള്ളാഹു അവർക്ക് ചെയ്യ അവരൊക്കെ ചെയ്യുന്നത് ലിയുവഫിയഹും ഉജൂറഹും, അള്ളാഹു അവരുടെ കൂലി അവർക്ക് പൂർത്തിയാക്കി കൊടുക്കാൻ. അപ്പൊ ഈ ചെയ്തതിന്റെ തക്കതായ കൂലി അല്ല സമ്പൂർണമായിട്ട് കൊടുക്കും, കൂലി കൊണ്ട് ഒതുങ്ങൂല. വയസീദഹും മിൻ ഫളിലി, അള്ളാഹുവിന്റെ ഔദാര്യമായിട്ട് പിന്നെയും കൊടുക്കും. അത് പിന്നെന്താ? അത് കൂലിയല്ലേ? അത് കൂലിയല്ല. കൂലി ആദ്യം പറഞ്ഞു ലിയുവഫിയഹും ഉജൂറഹും, കൂലി സമ്പൂർണമായിട്ട് കൊടുക്കും. പിന്നീട് കൊടുക്കുന്നത് വയസീദഹും മിൻ ഫളിലി, അള്ളാഹുവിന്റെ ഔദാര്യമായിട്ട് കൂലിക്ക് പുറമെ പിന്നെയും കൊടുക്കും. ഇതെന്തിനെ പറ്റി പറഞ്ഞതാ? ഇത് പറഞ്ഞത് അവരിലേക്ക് സേവനം ചെയ്തവരെ ശുപാർശ ചെയ്തിട്ട് സ്വർഗത്തിൽ കൊണ്ടുപോവാനുള്ള അധികാരം. അള്ളാഹുവിന്റെ ഖുർആൻ ഓതുന്ന ഓതിക്കൊണ്ടേയിരിക്കുന്ന ഹാഫിളീങ്ങൾ, ആ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുന്ന ആളുകൾ, മുതഅല്ലിമീങ്ങൾ, ഹിഫ്ള് വിദ്യാർത്ഥികൾ, ഇവർക്ക് സേവനം ചെയ്യുന്ന ആളുകളെ ശുപാർശ ചെയ്ത് സ്വർഗത്തിലേക്ക് കൊടു കൊണ്ടുപോകാനുള്ള അധികാരമാണ് അള്ള പിന്നെയും കൊടുക്കുന്നു പറഞ്ഞത്. ആദ്യം അള്ള പറഞ്ഞത് കൂലി സമ്പൂർണമായിട്ട് കൊടുക്കും, വയസീദഹും മിൻ ഫളിലി, ഔദാര്യമായിട്ട് പിന്നെയും അധികം കൊടുക്കും എന്ന് പറഞ്ഞത് തനിക്ക് ഓതുന്ന കാലത്ത് സേവനം ചെയ്ത ആളുകളെ ശുപാർശ ചെയ്തിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള അധികാരം അല്ലാഹു തആല കൊടുക്കും. അതാണ് കൂലിക്ക് പുറമേ കൊടുക്കുന്നത് എന്ന് അള്ളാഹു ഉദ്ദേശിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയുന്നു, അല്ലാഹു തആല ഇന്നഹു ഗഫൂറുൻ ഷക്കൂർ, അല്ലാഹു തആല പാപങ്ങൾ നന്നായിട്ട് പുറത്തു തരുന്നവനാണ്. അടിമക്ക് എല്ലാ നല്ല പ്രവർത്തനത്തിനും അള്ളാഹു കൂലി തരുന്നവരാണ്. ചില മഹാന്മാര് പറഞ്ഞത് അള്ള തരുന്നീന് കൂലിന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ ഒരു പറച്ചിലല്ലേ. കാരണം എന്താന്ന് വെച്ചാല് അടിമക്ക് ചെയ്യാനുള്ള തൗഫീക്ക് കൊടുക്കണത് അള്ളാഹ്, അടിമക്ക് അതിനുള്ള കഴിവ് കൊടുക്കുന്നത് അല്ല, അടിമനെ സൃഷ്ടിച്ചത് അല്ല. എന്നിട്ട് ഇതൊക്കെ അല്ല ചെയ്തു തന്നിട്ട് എന്നിട്ട് അടിമ ചെയ്യണീന്ന് എങ്ങനെ കൂലി എന്ന് പറയാ? കൂലി എന്ന് പറയണമെങ്കിൽ ഒഴിഞ്ഞു നിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ട് നമ്മളത് ചെയ്യുമ്പോഴല്ലേ കൊടുക്കുമ്പോഴല്ലേ കൂലി എന്ന് പറയാ. ഇതെല്ലാം ചെയ്തു തരുന്നത് ആരാ? അല്ലന്നേണ്. എന്നിട്ട് പിന്നെ അള്ളാഹു തആല അതിനെ പറ്റി പറഞ്ഞത് കൂലി എന്നാണ്. അത് കൂലിയല്ല, ഔദാര്യമാണ്. അടിമക്ക് ഒരു കൂലിയുടെയും അർഹതയില്ല. വല്ലാഹു ഖലഖക്കും വമാ വമാ തഅമലൂൻ. നിങ്ങളെ പടച്ചത് അള്ളയാണ്, നിങ്ങളുടെ ഓരോ പ്രവർത്തനത്തെയും പടക്കുന്നത് ആരാണ്? അള്ളയാണ്. അപ്പൊ അള്ളന്നെ പടക്കുന്നതാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അതും അള്ളന്നെയാണ് പടക്കുന്നത്. പിന്നെ അതിന് കൂലി എന്ന് എങ്ങനെ പറയാ? നമ്മക്ക് സ്വന്തമായിട്ട് റോൾ ഉണ്ടായിട്ട് നമ്മൾ ചെയ്യുമ്പോഴല്ലേ കൂലി എന്ന് പറയാ. അപ്പൊ കൂലി എന്ന് തന്നെ പറഞ്ഞൂടാ, മുഴുവൻ ഔദാര്യമാണ് എന്നാണ് ചില ഇമാമിങ്ങൾ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഖുർആൻ കൊണ്ട് ജോലിയാകുന്നവരെ പരാമർശിക്കുന്ന ഒരു ആയത്താണ് ഇത്. എപ്പോഴും ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുക. അവർക്ക് തൻ്റെ തനിക്ക് സേവനം ചെയ്ത് തന്ന ആളുകളെ ശുപാർശ ചെയ്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു യോഗ്യതയുണ്ട് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല ആ മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.